രാജ്യസഭാ സീറ്റ് വിഭജനം സംബന്ധിച്ച് എൽ ഡി എഫിൽ ധാരണയായില്ല. ഉഭയകക്ഷി ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. കേരള കോൺഗ്രസിനെ മുന്നണിയിൽ നിലനിർത്താൻ വിട്ടുവീഴ്ച ചെയ്യണമെന്ന സി പി എം നിർദ്ദേശം സി പി ഐ തള്ളി. സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗവും അറിയിച്ചു.
രാജ്യസഭാ സീറ്റ് വിഭജനം പൂർത്തീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി ഐയുമായും കേരള കോൺഗ്രസ് എമ്മുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയാണ് തീരുമാനമാകാതെ പിരിഞ്ഞത്. മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന സി പി എമ്മിന്റെ ആവശ്യം സി പി ഐ തള്ളി. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും രാജ്യസഭാ സീറ്റ് വേണമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoyviswam ആവർത്തിച്ചു.
വിട്ടുവീഴ്ചയ്ക്കില്ലല്ലോ. ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച പറ്റില്ല, ഇതിൽ പറ്റില്ല.
എന്താ തരാന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞല്ലോ, ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു.
ഇനിയുണ്ടാവോ
ഈ ഘട്ടം ഇനിയും ഉണ്ടാകും, അടുത്ത ഘട്ടം ഉണ്ടാകും, തീരുമാനം അപ്പം ഉണ്ടാകും.
അതിന് തീരുമാനമായില്ല.
കേരള കോൺഗ്രസുമായുള്ള ചർച്ചകളൊക്കെ പറഞ്ഞില്ല.
അതെനിക്കറിയില്ല. സി പി ഐക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
കോട്ടയം സീറ്റിൽ കൂടി തോറ്റതോടെ രാജ്യസഭാ സീറ്റ് കിട്ടിയില്ലെങ്കിൽ കേരള കോൺഗ്രസിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതെ വരും. ഈ സാഹചര്യത്തിൽ രാജ്യസഭാ സീറ്റ് നൽകണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉഭയകക്ഷി ചർച്ചയിൽ ആവശ്യപ്പെട്ടു. അതേസമയം മുന്നണി വിടേണ്ട സാഹചര്യമില്ലെന്നും പൊളിറ്റിക്കൽ ഗോസിപ്പുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെ ആവശ്യങ്ങളും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്നുള്ളതും കൃത്യമായിട്ട് സി പി എമ്മിനോട് അവതരിപ്പിച്ചു. അപ്പോൾ അവരെല്ലാം വളരെ പേഷ്യൻറ്റോടുകൂടി കേട്ടു. അതിനുശേഷം എന്താണെന്നുള്ള തീരുമാനം തിങ്കളാഴ്ച അറിയിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ആ ഒപ്പം നിന്നു. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചാണ് കേരള കോൺഗ്രസിൻ്റെ നിലപാട്. അതിലൊരു മാറ്റമില്ല. ഒരു ജയം പരാതിയിൽ എപ്പോൾ വരുമ്പോഴും ജയം വരും, പരാതി പരാജയം വരും. അപ്പോൾ ഏതെങ്കിലും ഒരു പരാജയം വന്നാൽ ഉടനെ മുന്നണി മാറ്റുക.
നിയമസഭയിലെ അംഗബലമനുസരിച്ച് രണ്ട് സീറ്റുകളിലാണ് ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയുക. ഒരു സീറ്റ് സി പി എം ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു സീറ്റിനു വേണ്ടി നാല് പാർട്ടികൾ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് ഇപ്പോഴത്തെ പ്രതിസന്ധികൾ രൂക്ഷമായത്. Amrita News, തിരുവനന്തപുരം.